അപ്പ അപ്പച്ച അയ്യാക്ക് കാത് കേൾക്കല, அதுதான் பெரிய പ്രശ്നം. അയ്യാ വന്നെങ്കിൽ ഇവിടെ ഒറ്റയ്ക്കാണ് ഈ തോട്ടമെല്ലാം നടത്തുന്നതെന്നാണ് പറഞ്ഞേക്കുന്നത്. ഒന്നും കേൾക്കത്തില്ലെന്ന്, കാതൊന്നും കേൾക്കത്തില്ല, അതുകൊണ്ട് മൊത്തം ചുറ്റിക്കറങ്ങാനൊന്നും വരത്തില്ലെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. തോട്ടമുണ്ട്, ഈ തോട്ടത്തിലെ തേങ്ങായും തെങ്ങും എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഇത് ഈ അപ്പച്ചൻ മാത്രമാണ് കേട്ടോ നടത്തുന്നത്. അപ്പച്ചൻ ഇതങ്ങ് നടത്തുക ഒറ്റയ്ക്ക് ഇരുന്ന്. ഇവിടെ ആരുമില്ല, അപ്പച്ചന് ഫാമിലി ഉണ്ടെന്നൊന്നും തോന്നുന്നില്ല. ഇവിടെ ഒരു ചെറിയ വീടുണ്ട്. ഈ വീടിനകത്ത് ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുക, കൃഷി. ഇത് കണ്ടോ, ഇതിൻ്റെ അടിയിലോട്ട് നോക്കി, ഇത് കണ്ടോ പച്ച നാരങ്ങ, ഇതുപോലെ തന്നെ വലിപ്പമുള്ളതാണ്. അപ്പം അതുകൂടെ നിങ്ങളെ കാണിക്കാം. ഇത് കണ്ടോ, പച്ചയാണേലും പഴുത്തതാണേലും മൊത്തം എൻ്റെ കറയാണ്, എൻ്റെ ഉടുപ്പേ മുഴുവൻ. പച്ചയാണേലും പഴുത്തയാണേലും കണ്ടോ വലിപ്പം കണ്ടോ, നല്ല വലിപ്പമുള്ള ഒരു നാരങ്ങാ തോട്ടമാണ്. നാരങ്ങ എല്ലാം വലിപ്പമുള്ള, നല്ല വലിപ്പമുള്ള നാരങ്ങയാണ്. അപ്പം ഇന്നാളി കാണിച്ച ചെറിയ നാരങ്ങയാണ്, ഇപ്പം ഇതെന്ന് പറഞ്ഞാൽ നല്ല വലിപ്പമുള്ളതാണ്. ഇതുകൂടെ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഭയങ്കര കട്ടിയാണ്, ഇതിൻ്റെ തൊലിക്ക് ഭയങ്കര കട്ടിയാണ്. പഴുത്ത നാരങ്ങയുടെ തൊലിക്കാണ് വളരെ കട്ടി കുറവ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് കടിക്കാനായിട്ട് പറ്റും. ഇതിൻ്റെ അടിയിലൊക്കെ ഇഷ്ടം പോലെയുണ്ട്, ഇഷ്ടം പോലെ നാരങ്ങ ഉണ്ട്. പക്ഷേ ഇതെല്ലാം മുള്ളാണ്, നമുക്ക് പറിക്കാൻ ഭയങ്കര പാടാണ്. അത് നിലത്ത് വീഴുമ്പോഴാണ് ഇവരിത് പറിച്ചെടുക്കുന്നത്. ഹായ്, നല്ല നാരങ്ങ, മഞ്ഞ കളറുള്ള നാരങ്ങ, സൂപ്പറായിട്ടുണ്ട്. 1 2 3 4 മുഴുത്ത കപ്പളങ്ങ ആയിട്ട് വരുന്നത് 2-3 എണ്ണേ ഉള്ളൂ. ബാക്കിയെല്ലാം വെറും പിഞ്ച പൊട്ട ആയിട്ട് വരുന്നതേ ഉള്ളൂ. ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് അറിയണമെങ്കിൽ നന്നായിട്ട് നോക്കിയാലേ, കുറച്ച് വലുതായാലേ അറിയത്തുള്ളൂ ഇതിൻ്റെ ടേസ്റ്റ് എന്നാന്നുള്ളത് ഈ കപ്പളങ്ങയുടെ.
പറയും.
ആ, നല്ല നാരങ്ങയാ, പെരുസ പെരുസ്.
பறைங்கோ ரெண்டு
രണ്ട് പോതു പിഴിഞ്ഞു കുടിക്കും.
போதுமா? அங்கிட்டு போய் எடுங்க. அங்கிட்டு அங்கிட்டு அந்த அந்த பிஞ்சு வெள்ளரிக்காய் செடி இது போட்டிருக்கேன்.
ഇല്ല, അപ്പച്ചൻ അവിടെ വരുവാണെങ്കിൽ പോകാം. വരുന്നില്ലല്ലോ, അപ്പച്ചൻ അങ്ങോട്ട് വരത്തില്ലല്ലോ. നല്ല നാരക്കായ.
இங்கிட்ட எடுங்க. ஒரு மாமரம் இந்த பக்கத்தில் மாமரம், அங்கே பலா மரம், கொய்யா மரம்.
ആ ആ ആ ഈ ഫാമിൻ്റെ ഓണറാണേ ഈ അപ്പച്ചനാണ് ഈ ഫാമിൻ്റെ ഓണറെ. അപ്പം ഈ തോട്ടം ഇഷ്ടംപോലെ സാധനങ്ങളൊക്കെ ഉണ്ട്. അതായത് നാരങ്ങ, പിന്നെ സീതപ്പഴം, അതുപോലത്തെ സാധനങ്ങളെല്ലാം ഉണ്ട്. അപ്പച്ചൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ അപ്പച്ചന് കാത് കേൾക്കത്തില്ല. നമ്മൾ എന്നാ പറഞ്ഞാലും കേൾക്കത്തില്ല. അപ്പച്ചൻ അവിടെ ഒരു മരമുണ്ട്, ഇവിടെ ഒരു മരമുണ്ടെന്ന് പറയുന്ന മാത്രമേ ഉള്ളൂ. അപ്പച്ചനിരുന്ന് ഇതൊക്കെ ചെയ്യാം, മുഖമൊക്കെ റെഡിയാക്കുക.
പുതിയ പണിക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുക അപ്പച്ചൻ. അപ്പോൾ അപ്പച്ചൻ്റെയാണ് ഈ തോട്ടം. ഇത് റെഡിയാക്കി വെച്ചേക്കുകയാണ്. നല്ല ഇതാണ് കേട്ടോ, ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട്, ഇഷ്ടംപോലെ പച്ചക്കറികളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നാരകമാണ് ഏറ്റവും കൂടുതലുള്ള, പേരയ്ക്ക ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട്. ചെറിയ പൊക്കം കുറഞ്ഞ ഓമയ്ക്ക. അപ്പോൾ ഇനി അടുത്ത മാവുണ്ട്. ഇതുണ്ടോ മാവ്? മാങ്ങ ഇല്ല, മൊത്തം മാങ്ങായി തീർന്നു. മാവേല. ഇത് ഇവിടെയുണ്ട് നിറച്ച് ഇത് നാരകം, നാരങ്ങ. അയ്യാ കാത് കേക്കലേ, അവർക്ക് വന്ന് കാത് കേക്കലേ. സീതപ്പഴം താ. എന്താ അപ്പച്ചൻ വന്ന് എന്താ ഈ ഇവിടുത്തെ മുഴുവൻ ഈ തോട്ടം മുഴുവൻ നടത്തുന്ന അപ്പച്ചനാണേ. അപ്പൊ സീതപ്പഴം ആണ്.
அந்த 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 பப்பாளி.
ഇത് വന്ന് സീതപ്പഴമാ, പപ്പാളിയാ. കാത് കേക്കുകയില്ല. ആ പപ്പാളി ഇതാ ഓമയ്ക്ക. ഓമയ്ക്ക കാണുന്നുണ്ട്, നല്ല ഓമയ്ക്ക.